Hello, welcome to Zeen family. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് Omassery Thechiad എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗൗൺസ് ആണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ റേറ്റ് ആണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന് നെക്കിൽ നല്ല എംബ്രോയ്ഡറി ഗോൾഡൻ ത്രെഡ് വർക്കാണ്. താഴത്ത് നല്ല ബോർഡർ ഉണ്ട് ഗോൾഡൻ ത്രെഡ് വർക്കിൽ. പിന്നെ ഹാൻഡ്സിലും സെയിം വർക്ക് ഉണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോള്. ഒരു ഭാഗത്ത് നല്ല ഹെവി ത്രെഡ് വർക്കും ബാക്കി കുഞ്ഞു കുഞ്ഞു ബുട്ടീസും ആണുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. പിന്നെ നെക്കിൽ ബോക്സ് വർക്കാണുള്ളത്. ഹാൻഡ്സിൽ നല്ല ലീവ്സ് ആണ് പ്രിന്റ് ആയിട്ടുള്ളത് ഗോൾഡൻ ത്രെഡ് വർക്ക് കൊണ്ട്. താഴെ ബോർഡർ ഉണ്ട്. പിന്നെ ഷോളിൽ നല്ല ലീവ്സ് നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് വർക്ക്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ്. ഇതിന് നെക്കിൽ നല്ല ഹെവി ത്രെഡ് വർക്കാണുള്ളത്. ഹാൻഡ്സിലും സെയിം വർക്ക്. പിന്നെ താഴത്തൂടി ബോർഡർ ഉണ്ട് ബ്ലാക്ക് ഷെയ്ഡിൽ ഗോൾഡൻ കളറുണ്ട്. ഇതിന്റെ ഷോള് ഈ ടൈപ്പാണ്. ഒരു സൈഡിൽ നല്ല ഹെവിയും ഇവിടെ നല്ല ലോ ആയിട്ടുള്ള വർക്കും പിന്നെ ബൂട്ടീസ് പോലെ ഫ്ലവേഴ്സ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇത് വി നെക്കിലാണ് ഈ ഗൗൺ വരുന്നത്. നല്ല ഗോൾഡൻ ത്രെഡ് വർക്കാണുള്ളത്. ഹാൻഡ്സിലും നല്ല ഹെവി വർക്കാണുള്ളത് സീക്വൻസ് ഒക്കെ ആയിട്ട്. പിന്നെ താഴത്ത് ബോർഡർ ലൈൻസ് ഉണ്ട്. പിന്നെ ഈ ഷോള് ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു ഗോൾഡൻ ത്രെഡ് വർക്കാണ് ഷോളിലുള്ളത്. നെക്സ്റ്റ് വൺ ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതെന്ന് പറഞ്ഞാൽ ഹാൻഡ്സിലൊക്കെ നല്ല ഹെവി ത്രെഡ് വർക്കാണുള്ളത്. കൂടാതെ ഹാൻഡ്സിൽ തന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ഉണ്ട്. പിന്നെ നെക്ക് എന്ന് പറഞ്ഞത് ഈ ഒരു ടൈപ്പാണ്. ഗോൾഡൻ ത്രെഡ് വർക്കാണ് നെക്കിലുള്ളത്. റൗണ്ട് നെക്കാണ്. ഇതിന്റെ ഷോള് ഈ ഒരു ടൈപ്പാണ്. സിമ്പിളായിട്ടുള്ള ബോർഡറാണ് ഷോളിലുള്ളത്. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ഉണ്ട് ഈ ഷോളിൽ. നെക്സ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് ആണ്. വീനെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഗോൾഡൻ ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ്സിൽ നല്ല ചെക്ക് ആയിട്ടുള്ളൊരു ഗോൾഡൻ ത്രെഡ് വർക്കാണ്. ഈ ഒരു ഷോള് സ്കാലപ്പ് മോഡലാണുള്ളത്. പിന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്രിൻസും ഉണ്ട്. നെക്സ്റ്റ് വൺ ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് യെല്ലോ. ഹാൻഡ്സിൽ നല്ല ഹെവി ത്രെഡ് വർക്കാണുള്ളത്. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ഉണ്ട്. പിന്നെ നെക്കിൽ വരുന്നത് റൗണ്ട് നെക്കിൽ നല്ല ഗോൾഡൻ ത്രെഡ് വർക്കാണ്. യെല്ലോയിൽ ഗോൾഡൻ ത്രെഡ് വർക്ക്. പിന്നെ ഷോൾ ഈ ഒരു ടൈപ്പാണ്. സിമ്പിളായിട്ടുള്ള ബോർഡറും പിന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ആണുള്ളത്.
അപ്പോൾ ഇതിന്റെ കുറേ കളേഴ്സ് ഉണ്ട്. അപ്പം എല്ലാം കൂടി നമുക്ക് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ഓൺലൈൻ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.